അല്ല ഭഗവാൻ, ഇതൊക്കെ പറയുന്നത് ശരിയാണ്, പക്ഷെ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? അന്നേരം ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന ഒരു രംഗം ഭഗവത്ഗീതയിലുണ്ടല്ലോ, വിശ്വരൂപ ദർശനയോഗം. ഇതിനു മുമ്പ് ഭഗവാൻ അർജുനന് പല ഘട്ടങ്ങളിലായി താൻ ആരാണെന്നും തൻ്റെ ശക്തി എന്താണെന്നും താൻ പ്രപഞ്ചത്തിൽ എന്താണെന്നും താൻ ആരാണെന്നും മനസ്സിലാക്കി കൊടുക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴൊന്നും അർജുനന് ബോധ്യപ്പെട്ടില്ല. ഒരിക്കൽ ദ്വാരകയിൽ ഇവർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഒരു ബ്രാഹ്മണൻ വന്ന് പറഞ്ഞു, എൻ്റെ കുട്ടി ജനിച്ച ഉടനെ മരിച്ചു. അതങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. രാജാവ് നല്ലതാണെങ്കിൽ, ഭരണം നല്ലതാണെങ്കിൽ രാജ്യത്ത് സംഭവിക്കേണ്ട ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരു വലിയ അപജയമാണ് ഈ കാണുന്നത്. ഒരു കുട്ടി ജനിച്ച ഉടൻ തന്നെ മരിച്ചിരിക്കുന്നു. അത് ഈ രാജാവിൻ്റെ കുഴപ്പമാണ്, ഭരണത്തിന്റെ മോശമാണ് എന്നെല്ലാം അർജുനനോട് പറഞ്ഞപ്പോൾ പല ആൾക്കാരോടും പറഞ്ഞു, അവരൊക്കെ സംരക്ഷിക്കാം സംരക്ഷിക്കാം പറഞ്ഞതല്ലാതെ ഒന്നും കാര്യം നടന്നില്ല. അപ്പോഴാണ് അർജുനനെ കണ്ട് ഈ ബ്രാഹ്മണൻ പറയുന്നത് ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന്. അർജുനനാരാ? മധ്യമ പാണ്ഡവൻ, വില്ലാളി വീരൻ, യുദ്ധത്തിലൊക്കെ വലിയ വിജയം നേടിയ ആള്, പിന്നെ പരമശിവനിൽ നിന്ന് അസ്ത്രവും അമ്പും വില്ലും വാങ്ങിയ ആള്, അത്രമാത്രം മഹാനായ എന്നെ ഞാൻ വിചാരിച്ചാൽ ഒരു ബ്രാഹ്മണന്റെ നാട്ടിലെ ഒരു പ്രജയുടെ ഒരു കുഞ്ഞിനെ സംരക്ഷിക്കാനാവില്ലെന്നോ, അതുകൊണ്ട് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് അർജുനന്റെ അഹംബോധം കൊണ്ട്, അഹംഭാവമല്ല അഹംബോധം കൊണ്ട്, എനിക്ക് സാധിക്കും എന്നുള്ള ബോധം കൊണ്ട് അർജുനൻ ഏറ്റു. പക്ഷേ അർജുനന് ആ കുഞ്ഞിനെയും സംരക്ഷിക്കാനായില്ല. ആ കുഞ്ഞിനെയും സംരക്ഷിക്കാനാകാതെ ഘട്ടം വന്ന സമയത്ത് അർജുനൻ ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളെ തേടി, ഈ കുഞ്ഞിനെ തേടി അന്വേഷിച്ച് എവിടെ പോയിരിക്കുന്നു എന്ന് കണ്ടുപിടിക്കുവാൻ വേണ്ടി അന്വേഷിച്ച് പോകുന്ന സമയത്ത് പല ഘട്ടങ്ങൾ കടന്ന് കടന്ന് ആദ്യം യമൻ്റെ അടുത്ത് ചെന്നു, വരുണൻ്റെ അടുത്ത് ചെന്നു, വായുവിൻ്റെ അടുത്ത് ചെന്നു, അങ്ങനെ പല ലോകങ്ങളും ചെന്ന് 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 അവസാനം അർജുനൻ തോന്നി എനിക്കിത് കണ്ടെത്താനാവില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞ വാക്കു പാലിക്കുവാൻ വേണ്ടി അർജുനൻ സ്വയം ഹത്യ നടത്തുവാനുള്ള തീരുമാനമെടുത്തു. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് അപ്പുറത്തിരിപ്പുണ്ടല്ലോ സാക്ഷാൽ ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണൻ ഇതെല്ലാം കേട്ടിട്ട് പറഞ്ഞു, അർജുന നിക്ക് നിക്ക്, നീ ചടുതിയിൽ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ഏതായാലും ഞാനിവിടെ ഉണ്ടല്ലോ, നമുക്കൂടെ ഒന്ന് അന്വേഷിക്കാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് അന്വേഷണം നടത്തുന്നുണ്ട്. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ, ആ കഥ വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഈ വില്ലാളി വീരനായ അർജുനന് സാധിക്കാത്ത പല ലോകത്തേക്കും ഭഗവാൻ കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ യമലോകത്ത് നിന്ന് കാണാഞ്ഞ്, വരുണലോകത്ത് കാണാഞ്ഞ്, അവിടെ എല്ലാം തിരഞ്ഞിട്ട് കാണാഞ്ഞ ഈ കുഞ്ഞുങ്ങളെ കാണുവാൻ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് അർജുനനെയും കൂട്ടി ശ്രീകൃഷ്ണൻ യാത്രയാകുകയാണ്. അത് ഭാഗവതത്തിൽ ഇത് വിവരിക്കുന്നുണ്ട്. അത് സപ്തദ്വീപത്തിലേക്കാണ് യാത്ര നടത്തിയതെന്നാണ് പറയുന്നത്. വേദത്തിലും സപ്തദ്വീപങ്ങളുണ്ട്. ദ്വൈപായനൻ എന്നാണല്ലോ വ്യാസന്റെ മറ്റൊരു പേര്. ആ ദ്വീപ സമൂഹങ്ങളുണ്ടല്ലോ, മത്സ്യഗന്ധിയാണല്ലോ. മത്സ്യഗന്ധിയെ നമുക്ക് ഓർമ്മയില്ലേ? കടത്തുകാരി, ആ കൈവർത്തക കേശവ എന്നാണ് ഭഗവാനെ ശ്രീകൃഷ്ണനെ ഗീതയിൽ വിവരിക്കുന്നത്. കടത്തുകാരൻ, ഭവസിന്ധു എന്നാണ് നമ്മുടെ ജീവിതത്തെ, സാഗരത്തെ ഭവസാഗരം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിലാണ് ആദ്യത്തെ അവതാരമുണ്ടായത്, മത്സ്യാവതാരമുണ്ടായത്. അങ്ങനെ കാരണ ജലധിയിൽ അവിടെയാണ് സാക്ഷാൽ വിഷ്ണു യോഗനിദ്ര കൊള്ളുന്നത്. അങ്ങനെ ആ ജലം ഇവരിങ്ങനെ അന്വേഷിച്ചു പോയത് ജംബുദ്വീപത്തിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ സപ്തദ്വീപത്തിൽ ലക്ഷ്യമാക്കി പോകുന്ന സമയത്ത് അവിടുന്ന് വടക്കോട്ടേക്ക് യാത്ര ചെയ്തു എന്ന് പറയുന്നു. ഈ ജംബുദ്വീപിനെ കുറിച്ച് നമുക്കെല്ലാം വളരെ സുപരിചിതനായ പൂന്താനം പാടിയിട്ടുണ്ട്. ആ പൂന്താനം പാടിയ ജംബുദ്വീപ്, അതിൽ ഭാരതമുണ്ട്. അവിടെയാണ് നമ്മളതിൻ്റെ ഒരു വിശേഷം മനസ്സിലാക്കേണ്ടത്. നമ്മളെ മനസ്സിലാക്കി തരുന്ന, നാം അറിയാതെ നമ്മിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ചില വികാരങ്ങളുണ്ട്. നമ്മുടെ രാജ്യമെന്ന വികാരം, നമ്മുടെ രാഷ്ട്രമെന്ന വികാരം, നമ്മുടെ ഭൂമി എന്ന വികാരം. ആ വികാരത്തിലേക്ക് ഈ പൂന്താനം നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. ഞാനൊന്ന് കേൾപ്പിക്കാം. കർമ്മങ്ങൾക്കു വിളനിലമാകിയ ജന്മദേശമീ ഭൂമിയറിഞ്ഞാലും കർമ്മനാശം വരുത്തേണമെങ്കിലോ ചെമ്മേ മറ്റെങ്ങും സാധിയാ നിർണയം. ഭക്തന്മാർക്കും മുമുക്ഷ ജനങ്ങൾക്കും ശക്തരായ വിഷയീ ജനങ്ങൾക്കും ഇച്ഛിച്ചിടുന്നതൊക്കെ കൊടുത്തിടും വിശ്വമാതാവു ഭൂമി ശിവ ശിവ. വിശ്വനാഥന്റെ മൂലപ്രകൃതി താൻ പ്രത്യക്ഷേണ വിളങ്ങുന്നു ഭൂമിയായി. അവനീതല പാലനത്തിനല്ലോ അവതാരങ്ങളും പലതോർക്കുമ്പോൾ അതുകൊണ്ടു വിശേഷിച്ചു ഭൂലോകം 14-ലും ഉത്തമമെന്നല്ലോ. വേദവാദികളായ മുനികളും വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു. ലവണാംബുധി മധ്യേ വിളങ്ങുന്ന ജംബുദ്വീപൊരു യോജന ലക്ഷവും സപ്തദ്വീപുകളുണ്ട് അതിലെത്രയും ഉത്തമമെന്നു വാഴ്ത്തുന്നു. പിന്നെയും ഭൂപത്മത്തിന് കർണികയായിട്ട് ഭൂധരേന്ദ്രൻ ഇതിലല്ലോ നിൽക്കുന്നു. ഇതിലൊൻപതു ഖണ്ഡങ്ങളുണ്ടല്ലോ, അതിലുത്തമം ഭാരതഭൂതലം, അതിലുത്തമം ഭാരതഭൂതലം. സമ്മതരായ മാമുനിശ്രേഷ്ഠന്മാർ കർമ്മക്ഷേത്രമെന്നല്ലോ പറയുന്നു. കർമ്മബീജമതിന്നു മുളക്കേട്ടെ ബ്രഹ്മലോകത്തിരിക്കുന്നവർക്കും കർമ്മബീജം വരട്ടി കളഞ്ഞുടൻ ജന്മനാശം വരുത്തേണമെങ്കിലും ഭാരതമായ ഖണ്ഡമൊഴിഞ്ഞുള്ള പാരിലെങ്ങുമെഴുതല്ല നിർണയം. ഇങ്ങനെയാണ് പൂന്താനം ഭാരതത്തെ വിശേഷിപ്പിക്കുന്നത്. ഈ ഭാരതഭൂതലത്തിൽ കൃഷ്ണനും അർജുനനും സഞ്ചരിച്ച് സഞ്ചരിച്ച് എല്ലാ സ്ഥലങ്ങളിലും സഞ്ചരിച്ചു. ഇതെല്ലാം സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ബാഹ്യ ആകാശത്തെത്തി. ആ ബാഹ്യാകാശത്തെക്കുറിച്ചൊക്കെ ഇന്ന് ശാസ്ത്രം പറയുന്നത് അവിടെ വായുവില്ല എന്നൊക്കെയാണ് പറയുന്നത്.